താനൂരിൽ വൻ കവർച്ച. വീട്ടിൽ ഉറങ്ങിക്കിടന്നവരുടെ ദേഹത്ത് നിന്ന് എട്ട് പവന്റെ സ്വർണം കവർന്നു. പതിനായിരം രൂപയും നഷ്ടമായി. നടക്കാവ് നെല്ലിക്കപ്പറമ്പിൽ നാസറിന്റെ വീട്ടിൽ ഇന്ന് പുലർച്ചെ രണ്ടരയ്ക്കും നാലരയ്ക്കുമിടയിലാണ് കവർച്ച നടന്നത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകളുടെയും പേരക്കുട്ടിയുടെയും ശരീരത്തിൽ നിന്നാണ് ആഭരണങ്ങൾ കവർന്നത്. മകൾ റിൻഷിയുടെ മൂന്ന് പവന്റെ സ്വർണമാലയും കാലിൽ ധരിച്ചിരുന്ന മൂന്ന് പവന്റെ പാദസരവും ഇവരുടെ രണ്ടര വയസ്സുകാരി മകളുടെ ശരീരത്തിൽ നിന്ന് രണ്ട് പവന്റെ ആഭരണങ്ങളുമാണ് കവർന്നിരിക്കുന്നത്. മുറിയിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരം രൂപയും നഷ്ടമായി. രണ്ടരയോടെയാണ് റിൻഷിയും മകളും ഉറങ്ങാൻ കിടന്നത്. നാലരയ്ക്ക് നാസറിന്റെ ഭാര്യ ബുഷറ എഴുന്നേറ്റപ്പോഴാണ് സംഭവം അറിയുന്നത്.
രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. പിന്നെ മോന് കുറച്ച് എഴുതാനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ രണ്ടര മണി അവർ കിടക്കണ സമയത്ത്, മോളും മോനൊക്കെ കൂടി കിടക്കുന്ന സമയത്ത്, പിന്നെ ഞാനൊരു മണിയാകുമ്പോൾ കിടന്ന് ഡോറൊക്കെ അടച്ച് കിടന്നതാണ്. പിന്നെ ഒരു നാല് മണി നാലര നാലര മണിക്കാണ് പിന്നെ കുട്ടികളെ കരച്ചിൽ കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. ഇപ്പോൾ ഡോറ്, അടുക്കളൻ്റെ ഡോറും മേലത്തെ ഡോറൊക്കെ തുറന്ന് കിടക്കുന്നുണ്ട്. പിന്നെ എട്ട് പവനും പത്തായിരം ഉറുപ്പ്യ, കുടുംബശ്രീക്കാരുടെ പത്തായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അത് പോയി. പിന്നെ എൻ്റെ കയ്യിൽ പോക്കറ്റിൽ ചില്ലറ ഉണ്ടായിരുന്നു, അതും പോയി. എട്ട് പവന് മോളേതും പേരക്കുട്ടീൻ്റെ സ്വർണ്ണമാണ് പോയിട്ടുള്ളത്. പാദസരം ചെയിനും രണ്ടാളതും അതേമാതിരി തന്നെ പോയിട്ടുള്ളത്. നാലര മണിക്കാണ് ഞങ്ങൾ അറിയണത്. ഏകദേശം ഒരു മൂന്ന് നാല് മണിൻ്റെ ഉള്ളിലായിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെ കയറിയെന്നൊരു ഐഡിയ കിട്ടണില്ല അന്ന്.
റിൻഷ കിടന്നിരുന്ന മുറിയിൽ മുളക് പൊടി കണ്ടെത്തി. വീടിന്റെ പുറത്തേക്കുള്ള വാതിൽ പുറമേ നിന്ന് കുറ്റിയിട്ട നിലയിലായിരുന്നു. കുടുംബശ്രീയുടെ അടക്കമുള്ള പണമാണ് നഷ്ടമായിട്ടുള്ളത്. താനൂർ എസ് ഐ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
EDITOR LIVE Tanur.